bigbossmalayalam season 7-ലെ wild card എൻട്രികളിലെ ഒരാളായിരുന്നു നടൻ jishin മോഹൻ. അധിക ദിവസങ്ങൾ പൂർത്തിയാകുന്നതിന് മുമ്പേ jishin എവിക്റ്റ് ആയിരുന്നു. ഇപ്പോൾ ഇതാ ബിഗ് ബോസിലേക്കുള്ള വരവിനെ കുറിച്ചും ബിഗ് ബോസ് അനുഭവങ്ങളെക്കുറിച്ചും എവിക്ഷനെ കുറിച്ചും ഒക്കെ സംസാരിക്കുകയാണ് jishin. ഒരു യൂട്യൂബ് ചാനൽ നൽകിയ അഭിമുഖത്തിലാണ് നടൻ ഇക്കാര്യങ്ങൾ പറയുന്നത്. 40-ന് മുകളിൽ സീരിയലുകൾ ചെയ്തിട്ടുണ്ട്, നിരവധി ഷോകളും ചെയ്തിട്ടുണ്ട്. അതിലേറ്റവും മെയിനായ ഒന്നായിരുന്നു ബിഗ് ബോസ് ഷോ. 5-ാം സീസണിൽ ഞാൻ ഇന്റർവ്യൂവിന് പോയിരുന്നു, പക്ഷെ സെലക്ട് ചെയ്തിട്ടില്ല. കിട്ടാത്തത് കൊണ്ട് ദേഷ്യം വന്ന് ആ സീസൺ ഞാൻ കണ്ടില്ല. അന്ന് ഞാൻ അല്പം ബാഡ് സിറ്റുവേഷനിലുമായിരുന്നു, ലഹരി ഉപയോഗിക്കുന്ന സമയമായിരുന്നു. പിന്നീട് അതിൽ നിന്നെല്ലാം തിരിച്ചു വന്നപ്പോൾ ബിഗ് ബോസിലേക്ക് എൻട്രി കിട്ടി. സീസൺ 7-ലേക്ക് അവസരം കിട്ടിയപ്പോൾ കന്യാദാനം സീരിയൽ ചെയ്യുന്ന സമയമായിരുന്നു. സീരിയൽ റൈറ്ററോട് പറഞ്ഞ് എന്റെ കഥാപാത്രം ദുബായിലേക്ക് പോകുന്നത് പോലെ മാറ്റിയിട്ടാണ് ബിഗ് ബോസിലേക്ക് പോയത്. അൺഫെയർ എവിക്ഷൻ ആയിരുന്നു എന്റേതെന്ന് പറയാൻ പറ്റില്ല, എല്ലാം വോട്ടിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ്. എന്നെയും PR contact ചെയ്തിരുന്നു. ഒരു മാസം 90,000 രൂപയാണ് ചോദിച്ചത്. വെറുതെ ഒരു സപ്പോർട്ട് മാത്രമല്ല, അതിനപ്പുറമുള്ള കളികൾ PR വഴി നടക്കുന്നുണ്ട്. വോട്ട് മറിക്കുന്നുണ്ട്. ഭൂരിഭാഗം പേരും PR കൊടുത്തിട്ടാണ് വന്നത്. എന്റെ പി ആർ അമേയ മാത്രമായിരുന്നു എന്നും jishin പറയുന്നു.